നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരയും കൊണ്ട് മനോഹർ ഹോട്ടലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ റിസപ്ഷനിൽ ചെന്ന് കഴിഞ്ഞിട്ട് സരയുവിനോട് പറഞ്ഞു, മോളെ ഇതത്ര നല്ല ഹോട്ടലൊന്നും അല്ലാന്ന് പറയണ. ഏ നല്ല ഹോട്ടലൊന്നും അല്ലേ, അത് ഇവിടെ താമസിക്കാനൊന്നും അങ്ങനെ കൊള്ളത്തില്ലാന്ന് പറയാ. അതെന്താ മനുവേട്ട അങ്ങനെ പറഞ്ഞേ? ഇവിടെ ഒന്ന് രണ്ട് വട്ടം റെയ്ഡോ മറ്റോ നടന്നിട്ടുണ്ട്. എന്നിട്ട് മനുവേണ്ടെന്ന് എങ്ങനെയുള്ള ഹോട്ടൽ റൂം എടുത്തേ? അത് പിന്നെ സാധനം മാത്രം വെച്ചാ മതിയല്ലോ മോളെ, അതുകൊണ്ടാണ് ഞാനിവിടെ റൂം എടുത്തേ. അധികം ഒന്നും ഇവിടെ നിൽക്കാനായിട്ട് അങ്ങനെ കൊള്ളത്തില്ലെന്നൊക്കെ പറയണേ. അതെ ഞാൻ റൂമിന്റെ കീ മേടിക്കാന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങനെ പോയി കീ മേടിക്കുവാണ്. ഈ സമയത്ത് സരയു മനസ്സിൽ പറഞ്ഞു, ഉം എനിക്കറിയാടാ നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന്, എന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, അതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വരാനും പാടില്ല, നിന്റെ മനസ്സിലിരിപ്പ് കൊള്ളാം, സമ്മതിച്ചു തന്നിരിക്കുന്നു എന്നൊക്കെ പറയാണ്. പിന്നീട് മനോഹർ സരയും കൂടെ മുറിയിലേക്ക് വരുവാണ്. മുറി തുറന്ന് അകത്ത് കയറി കഴിഞ്ഞപ്പോ മനോഹർ നല്ല ടെൻഷനുണ്ട്. ദൈവമേ, ഭാഗ്യം കൊണ്ട് അവളെ ഇവിടുന്ന് മാറ്റി. അത് മാത്രമല്ല ഞാൻ അവളുടെ ഡ്രസ്സ് എങ്ങാനൊക്കെ ഇവിടെ കാണോ, അതെങ്ങാനും കണ്ടാ തീർന്നു. പിന്നീട് സരയു വന്നിങ്ങനെ എല്ലാത്ത എല്ലായിടും ഇങ്ങനെ നോക്കി. അതിനുശേഷം ഓരോ കബോർഡൊക്കെ തുറന്നിങ്ങനെ നോക്കുവാണ്. മനോഹറിന്റെ ബാഗും കാര്യങ്ങളെല്ലാം തുറന്നു നോക്കുവാണ്. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, ആ ശരിക്കും നോക്കണം, എല്ലാം നോക്കണം, ഞാൻ എല്ലാം എടുത്തു വെച്ചോന്നൊക്കെ നോക്കണം എന്ന് പറയണം. ഉം അത് നോക്കല്ലേ മനുവേട്ടാ ഞാനിവിടെ വന്നേ എന്നൊരു ചിരിയോടുകൂടി സരയു പറയണം. അങ്ങനെയല്ലേ സരയുവിന് പറയാനായിട്ട് പറ്റുള്ളൂ. ഈ സമയത്ത് മനോഹറിന്റെ ഫോണിലേക്ക് മരിയെ വിളിക്കുവാണ്. ദൈവമേ, തവളാണല്ലോ വിളിക്കുന്നത്, എന്തിനാ പോലും. പെട്ടെന്ന് സരയു ചോദിച്ചു, എന്താ മനുവേട്ടാ, മനുവേട്ട എന്താ കോൾ എടുക്കാത്തെന്ന് ചോദിക്കുക. ഏ അത് പിന്നെ ഞാൻ ഞാൻ എടുത്തോളാം എന്ന് പറയണ. അതെ മനുവേട്ട സംസാരിച്ചോ? മനോഹർ പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാന്ന് പറയണ. ഉം ആയിക്കോട്ടെ. മനോഹർ ഇങ്ങനെ ഫോണും വിളിച്ചോണ്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോവാണ്. സരുവിന് മനസ്സിലായി അത് അവളായിരിക്കും വിളിക്കുന്നത്, ഇപ്പോഴത്തെ ഭാര്യ. പിന്നീട് മനോഹർ പുറത്തിറങ്ങിയിട്ട് ചോദിച്ചു, എന്താ മരിയ നീ എന്താ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മനുവേട്ട ഒരു കാര്യമുണ്ട്. എന്തേ? ഞാനൊരു പുതിയ പ്ലോട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പം അവിടെ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടത്തണം എന്ന് പറയണ. ആ അത് കൊള്ളാലോ എന്ന് പറയണ. അല്ല ഇപ്പൊ എന്താ, അത് മനുവേട്ടനും കൂടെ വരണം, നമുക്ക് ആ സൈറ്റിക്ക് ഒന്ന് പോയി നോക്കണം, എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം എന്നൊക്കെ പറയണം. ഉം സമയമുണ്ടല്ലോ, ഞാൻ വരാം, ഇപ്പൊ നീ കോള് കട്ട് ചെയ്യാൻ പറയണം. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് മനോഹർ മനോഹറിന് മനസ്സിലൊരാഗ്രഹം മാത്രമേ ഉള്ളൂ, സരയുവിനെ ഇവിടെ നിന്ന് ഓടിച്ചു വരണം. അതിന്റെ ഇടയ്ക്കിലാണ് മരിയയുടെ ഈ വിളിയും കാര്യങ്ങളൊക്കെ. മരിയയ്ക്ക് ഇതൊന്നും അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. മരിയ ഇങ്ങനെ സന്തോഷിച്ചിരിക്കുവാണ്. കാരണം കുറച്ച് സമയത്തേക്ക് മുറിയിൽ നിന്ന് മാറണമെന്ന് മനോഹർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം മരിയ ഇങ്ങനെ ഒരു കടൽ തീരത്തിന് അവിടെ പോയി ഇരിക്കുവാണ്. ആ സമയത്ത് സരയു അവിടെയെല്ലാം മുറിയെല്ലാം നോക്കി, സംശയാത്മകമായിട്ടൊന്നുമില്ല. കാരണം മരിയ മുറിയിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഡ്രസ്സും സാധനങ്ങളൊക്കെ ഡ്രസ്സ് സാധനങ്ങൾ വരെ വേറെ കൊണ്ട് മുറി കൊണ്ട് പൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മനോഹറിന് മനസ്സിലായി. എങ്ങാനും അതെങ്ങാനും ഇവളുടെ കണ്ണിൽപ്പെട്ടാ തീർന്നെന്നുള്ള കാര്യം അറിയായിരുന്നു മനോഹറിന്. അപ്പം മരിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മാവിൻ്റെ മോള് വരുന്നുണ്ട്, അതുകൊണ്ട് സാധനങ്ങളൊക്കെ മാറ്റണമെന്ന്. പിന്നീട് മനോഹർ ഫോൺ വിളിച്ചിട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സരയു ഇങ്ങനെ എല്ലാം നോക്കുന്നുണ്ട്. മോളു എല്ലാം നോക്കി കഴിഞ്ഞോന്ന് ചോദിക്കും. ഉം കഴിഞ്ഞു. ആ അല്ല എന്നാലും ഒന്നുകൂടെ നോക്കിയാൽ ഇനിയിപ്പം എന്തേലും മിസ്റ്റേക്ക് ഉണ്ടോന്ന് അറിയില്ലോ, കൊണ്ടുള്ള സാധനങ്ങളെല്ലാം ഓക്കെ ആണോന്ന് ചോദിക്കും. ഉം എല്ലാം ഉണ്ട് മനുവേട്ടാ, എന്നാലും ഞാനൊന്ന് കണ്ട് തൃപ്തിപ്പെടാതെ എനിക്കൊരു സമാധാനം വരത്തില്ല, അതുകൊണ്ടാണ് ഞാനെല്ലാം നോക്കിയെന്ന് പറയാം. ആ ആയിക്കോട്ടെ, അല്ല ഇനി എന്താ മോളൂന്ന് ചോദിക്കാം. നമുക്കേ ഒരു കാര്യം ചെയ്യാം, കുറച്ച് സമയം ഇവിടെ ചെലവഴിച്ചിട്ട് പോയാ പോരെ, കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ നിൽക്കും. ഇവിടെയാ? അതെ. എന്താ മനോട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അല്ല, ഇവിടെയെന്ന് പറയുമ്പം ഇങ്ങനെ മൊത്തം അടച്ചിട്ട് മുറിക്കകത്ത് ആകെപ്പാടെ ഒരു ശ്വാസം മുട്ടല, എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറയാം. അതെന്താ? അല്ല, എപ്പോഴും ഞാനിങ്ങനെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ അടച്ചിട്ട മുറികളിൽ കൂടെ അല്ലേ ഇരിക്കുന്നേ, അപ്പൊ നമുക്ക് പുറത്തു പോകണേ ഒരു ശുദ്ധവായു ഒക്കെ ശ്വസിച്ചിങ്ങനെ നിൽക്കാന്ന് പറയണ. ആ സമയം സരയുവിന് കാര്യം മനസ്സിലായി. സരയു ഇങ്ങനെ മനസ്സിൽ പറയാം, എനിക്ക് മനസ്സിലായടാ, ഞാനിവിടെ ഇപ്പൊ ഉള്ളതാ നിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇപ്പോഴത്തെ നിന്റെ ഭാര്യയാണ് നിനക്ക് കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ ഞാനിവിടെ ഉള്ളപ്പോ നിനക്ക് ശ്വാസം മുട്ടല, അവളാണെങ്കിൽ ഒരു ശ്വാസം മുട്ടലും വരുമല്ലായിരുന്നു. എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കണം, അതിനു വേണ്ടിയിട്ടല്ലേടാ വൃത്തിയായിട്ടവൻ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടാ. പെട്ടെന്ന് മനോഹർ ചോദിച്ചു, എന്താ മോളു മോളു എന്താ ആലോചിക്കണേ നിൽക്കും. ഏ ഒന്നുമില്ല മോളുവാ, നമുക്ക് ഏതെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡൊക്കെ കഴിക്കാന്ന് പറയാം. ഏ വേണ്ട മനുവേട്ടാ, എന്താ ഇപ്പൊ കഴിച്ചിട്ടല്ലേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഓ അങ്ങനെ, അന്നൊരു കാര്യം ചെയ്യാം, ഒരു ജ്യൂസെങ്കിലും കുടിക്കാം. ആ അതിന് കുഴപ്പമൊന്നുമില്ല, ജ്യൂസൊക്കെ കുടിക്കാന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോകുവാണ്. ഈ സമയത്ത് പ്രകാശനെ ഡിസ്ചാർജ് ചെയ്തു. കല്യാണിയും കാദംബരിയും കാർത്തികയുണ്ട്. അങ്ങനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പ്രകാശനോട് പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കാനൊന്നുമില്ല അച്ഛന്, പണ്ടത്തെ പോലെ ഒന്നുമല്ല, കുറച്ച് കഴിയുമ്പോഴത്തേനും അസുഖമൊക്കെ ഭേദമായി കഴിയുമ്പോൾ നന്നായിട്ട് ഭേദമായി കഴിഞ്ഞ ശേഷം കാലൊക്കെ സർജറി ചെയ്യാം, അപ്പം പിന്നെ നേരാമണം നടക്കാറാവുന്നൊക്കെ പറയണം. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, വേണ്ട മോളെ, അതിനൊക്കെ കുറെ പൈസ ആകത്തില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല അച്ഛാ, എനിക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ദേ വെറുതെ ഇങ്ങനൊന്നും പറയരുത് കേട്ടോ, കാലെത്രയും പെട്ടെന്ന് സർജറി ചെയ്ത് നേരെയാക്കി എടുക്കണം എന്നൊക്കെ പറയണം. ഇത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, മോളെ ഇത്രയൊക്കെ ഉപകാരം ചെയ്യാനായിട്ട് ഞാൻ മോളോട് എന്ത് ദ്രോഹം ചെയ്തേന്ന് ചോദിക്കുക. ആ എന്തുമാത്രം ദ്രോഹം ചെയ്തിട്ടുണ്ട്, എന്നിട്ട് മോള് ഇത്രയും നന്മകളൊക്കെ എനിക്ക് വേണ്ടി ചെയ്യുന്നേ. അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, അതൊക്കെ മനസ്സിലുണ്ടായിരിക്കണം, നിങ്ങൾ ചെയ്തൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കല്യാണി തിരിഞ്ഞു നോക്കാൻ പോലും പാടില്ലാത്താന്ന് പറയണം. കാർത്തി പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പം മോൻ പുറത്തിറങ്ങി കഴിയുമ്പത്തേനും മോനെ വെച്ച് ഞങ്ങളെ കൊല്ലിക്കായിരുന്നാ മാത്രം മതി, അത്ര ഒരു ഉപകാരം ചെയ്തെന്നാ മതി എന്ന് പറയാണ്. പ്രകാശം പറഞ്ഞു, എനിക്കറിയാം മോളെ നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്താന്ന്, കാരണം നിങ്ങളെയും തെറ്റു പറയാൻ പറ്റില്ല, ഞാൻ അത്രയ്ക്ക് ദുഷ്ടനായിരുന്നല്ലോ, ദുഷ്ടത്തരങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, പക്ഷേങ്കിൽ എനിക്കറിയാം നിങ്ങൾ എത്ര നല്ലവരാന്നുള്ള കാര്യം. പെൺമക്കളായി നിങ്ങൾ തിരിഞ്ഞു നോക്കാൻ പോലും പാടില്ലാത്തതാണ്, ഞാൻ അത്ര നെറുകെട്ടവനായിരുന്നു പറയണം. കല്യാണി പറഞ്ഞു, അച്ഛാ ഇനി അതൊന്നും പറയണ്ട, ദേ നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയാം. വീട്ടിലേക്കോ? ഏ ഞാനില്ലാന്ന് പറയാം. പിന്നെയോ? പിന്നെ അച്ഛൻ എങ്ങോട്ടേക്ക് പോകാനാ? അത് പിന്നെ ഞാൻ എവിടെയെങ്കിലും ഒക്കെ പോയിക്കോളാം മോളെ, എന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഇത്രയും വരെ എന്നെ കൊണ്ടേ ആക്കിയില്ല, അത് തന്നെ ധാരാളം എന്ന് പറയണം. പെട്ടെന്ന് കല്യാണം ഓർത്തിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വീട്ടിലെ അമ്മയൊക്കെ ഉള്ളതുകൊണ്ടല്ലേ ബുദ്ധിമുട്ട്, ആ കാദംബരി ചേച്ചിയുടെ വീട്ടിലാണെങ്കിൽ രതീഷേട്ടനും കാദംബരി ചേച്ചിയും തന്നെയല്ലേ, അങ്ങോട്ടേക്ക് പോന്ന് പറയണം. പെട്ടെന്ന് കാദംബരി പറഞ്ഞു, അത് പിന്നെ രതിയേട്ടന് പ്രകാശിന് കാര്യം മനസ്സിലായി. പ്രകാശം പറഞ്ഞു, വേണ്ട മോളെ, ഞാൻ അങ്ങോട്ടും വരുന്നില്ല, ഒരിടത്തേക്കും വരുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് പോലും രതീഷ് എന്നെ കാണാൻ പോലും വന്നില്ല. അവന്റെ ദേഷ്യം എനിക്കറിയാം. കാരണം അവന്റെ ദേഷ്യം സ്വാഭാവികമാണ്, അവനെ കുറ്റം പറയാനും പറ്റില്ലോ എന്ന് പറയണം. പിന്നെ ഞാൻ എവിടെയെങ്കിലും പോയി തലയച്ചോളാം, ആ കാര്യം ഓർത്തിട്ട് നിങ്ങളാരും വിഷമിക്കേണ്ടെന്ന് പറയണം. പിന്നീട് കല്യാണി കുറച്ച് പണമെടുത്ത് പ്രകാശനെ നീട്ടിട്ട് പറഞ്ഞു, ഇത് കൈ വെക്കാൻ പറയണേ. ഏ പണമോ? ഇതിന്റെ ഒന്നും ആവശ്യമില്ല മോളേന്ന് പറയാം. പിന്നെ പണമില്ലാതെ അച്ഛൻ എങ്ങനെ ആഹാരമൊക്കെ കഴിക്കുന്നേ? അത് ഞാൻ കഴിച്ചോളാം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പണം വെച്ച് കൊടുത്തു. പ്രകാശിന് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് പ്രകാശൻ പറഞ്ഞു, എന്നാ ശരി മോളെ ഞാൻ ഇറങ്ങുവാന്ന് പറയണ. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, എവിടെയാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, കൊണ്ടയാക്കാന്ന് പറയണ. പ്രകാശം പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കുമാണ് ഹോസ്പിറ്റലിന്റെ വാതിക്കലേക്ക് ഒരു ഓട്ടോറിക്ഷ വരുന്നേ. ദേ ആ ഓട്ടോറിക്ഷ അങ്ങോട്ട് വിളിച്ചാൽ മതി എന്ന് പറയണ. അങ്ങനെ ആ ഓട്ടോറിക്ഷ വിളിച്ചു. പ്രകാശൻ അവസാനം ഓട്ടോറിക്ഷ കയറി അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് കല്യാണിക്ക് ടാറ്റയെ കൊടുത്തു. ഈ സമയം കല്യാണി തിരിച്ചും ടാറ്റയെ കൊടുക്കുന്നുണ്ട്. പ്രകാശന് ഇപ്പൊ ഏറ്റവും കൂടുതൽ കാര്യം കല്യാണിയോടാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി. പ്രകാശൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക് കല്യാണിയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒത്തിരി സെന്റിമെന്റ്സിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. വീട്ടിൽ കയറി താമസിപ്പിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാ. എന്നാലും ചേച്ചി അതല്ലോ, പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പൊ നല്ല മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടാണെന്ന് പറയാം. ഉം അത് ശരിയാ, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലോ, ഇപ്പൊ ഇനി ഇപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പോണ്ട. ഉം കാരണം ആ വിക്രം പുറത്തിറങ്ങിക്കുമ്പോ എന്താ സംഭവിക്കാൻ പോകുന്ന് പറയാൻ പറ്റില്ലെന്ന് പറയണ. കാദംബരി പറഞ്ഞു, അത് ശരിയാ, എന്ത് സംഭവിക്കാം, ഇപ്പൊ ഈ പറയുന്ന പ്രകാശന് മാറ്റം ഉണ്ടാവില്ലെന്ന് നമുക്ക് ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറയണ. കല്യാണി പറഞ്ഞു, അങ്ങനൊന്നും പറയരുത്, എനിക്ക് ഉറപ്പുണ്ട് മാറൂന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് അവര് വീട്ടിലേക്ക് പോരുവാണ്. അങ്ങനെ ആ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ദീപയുടെ അടുത്തേക്ക് കാർത്തികയും കല്യാണിയും കൂടെ ചെല്ലുവാണ്. ദീപയോട് പറഞ്ഞു, അമ്മേ അച്ഛനെ ഡിസ്ചാർജ് ആക്കിയെന്ന് പറയണം. പിന്നെ കാലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ സർജറിയും കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇങ്ങനെ ചിന്തിച്ചിട്ട് ദീപ പറഞ്ഞു, മോളെ ഇത്ര വലിയ റിസ്ക് എടുക്കേണ്ട കാര്യമുണ്ടോ? അതെന്തമ്മ അങ്ങനെ പറഞ്ഞേ? അയാളെ നമ്മൾ ഒരു കാരണവശാലും വിശ്വസിച്ചുകൂടാ. കാരണം അയാൾ ചിലപ്പോൾ മോനോടൊപ്പം ചേർന്ന്, മോൻ പുറത്തിറങ്ങിയ മോനോടൊപ്പം ചേർന്ന് എന്ത് നെറുകേടും കാണിക്കുമെന്ന് പറയാം. അങ്ങനൊന്നും ഇല്ലമ്മേ, മോളുടെ വിശ്വാസം അത്, പക്ഷെ എനിക്ക് അങ്ങനെയല്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അത് പിന്നെ ഞാൻ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ തിരുമേനി എന്നോട് പറഞ്ഞായിരുന്നല്ലോ പേടിക്കേണ്ട ഒന്നുമില്ലെന്ന്. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലമ്മേ, തിരുമേനിയും പറഞ്ഞേക്കുന്ന കാര്യമല്ലേ, അമ്മ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയാണ്. കാർത്തി പറഞ്ഞു, കല്യാണി നീ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കും, അതാ നിന്റെ ഏറ്റവും വലിയ കുഴപ്പം. അറിയാലോ, നിന്റെ ഈ ഇങ്ങനെയുള്ള ഈ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്കണം, അല്ലെ നിനക്ക് തന്നെ അത് ആപത്താന്ന് പറയണം. കല്യാണി ചേച്ചി ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു പോസിറ്റീവ് വൈബ്രേഷൻ നമ്മുടെ അടുത്തേക്ക് വന്നാൽ പെട്ടെന്ന് മനസ്സിലാക്കാണ്ട് സാധിക്കും, അതുപോലെ തന്നെ നെഗറ്റീവ് വൈബ്രേഷനും. ഇപ്പൊ എൻ്റെ അച്ഛൻ്റെ മനസ്സ് നിറയും നല്ല നല്ല ചിന്തകൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ നെഗറ്റീവായിട്ടൊന്നുമില്ല, അതെനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ ആലോചിച്ചു.
ആ സമയത്ത് ദീപ പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, അയാൾ എൻ്റെ കൂടെ കുറെ കാലം ഭർത്താവായിട്ട് കഴിഞ്ഞാ അപ്പൊ എനിക്കല്ലേ അയാളുടെ മനസ്സറിയാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് കല്യാണി നീ അധികം അയാളുടെ കൂട്ടുകൂടാനൊന്നും പോണ്ടെന്ന് പറയാണ്. പിന്നീട് കാർത്തിയോട് പറഞ്ഞു, മോളെ ഞാൻ ആഹാരം ഉണ്ടാക്കുന്നുണ്ട്, കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ആന്റി, ഞാൻ കഴിച്ചിട്ട് പോകുന്നുള്ളെന്ന് പറയണം. ഈ സമയത്ത് പിന്നീട് സരയു വീട്ടിലേക്ക് വരുവാ. സരയു വീട്ടിൽ കഴിഞ്ഞപ്പോ സാരിയുണ്ട്, ശാരിയുണ്ട്. ശാരി ചോദിച്ചു, അല്ല നീ ഇത് എവിടെ പോയതായിരുന്നു മോളെ ചോദിക്കും. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ. അവൻ്റെ കൂടെയോ? അവൻ്റെ കൂടെ എവിടെ? അതെന്താ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പോയിക്കൂടെ? എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയ ആളാ, എനിക്ക് ഈ കുടുംബത്തിൽ ഏറ്റവും വിശ്വാസമുള്ള എൻ്റെ ഭർത്താവിനെയാന്ന് പറയണേ. ശാരി അമ്പരന്നു, ദൈവമേ അവനെ വിശ്വാസം, ഇവിടെ ഇത് എങ്ങോട്ടാ പോണേ ഒന്നും അങ്ങോട്ടും മനസ്സിലാകുന്നില്ല. മോളെ നീ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം. പിന്നെ എങ്ങനെ പറയണം? ഹാ, നിങ്ങളെക്കാളുമൊക്കെ എൻ്റെ വിശ്വാസം എൻ്റെ മനുവേട്ടനാ. വേറെ ആരെ എന്ത് ചെയ്താലും എൻ്റെ മനുവേട്ടനെ മാത്രം ഞാൻ ഒന്നും ചെയ്യത്തില്ല എന്ന് പറയണം. നീ എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ പറയണേ, ദേഷ്യപ്പെട്ട് പറയണേ? ദേ നല്ലൊരു ദിവസം വരാൻ പോവാ, ഞാനും എൻ്റെ മനുവേട്ടനും കൂടെ അമേരിക്കയ്ക്ക് പോകാൻ പോവാ. ആ സമയത്ത് വെറുതെ ഓടംകൊല്ലി വർത്താനമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, അറിയാലോ. ഉം അല്ലെങ്കിൽ തന്നെ എനിക്ക് നൂറ് നൂറ് ടെൻഷനാ. ടെൻഷൻ എന്താ മോളെ? എൻ്റെ അച്ഛനെന്ന് പറയുന്ന ഒരുത്തൻ അയാൾ ജയിലില്. പിന്നെ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ടെൻഷന്. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പിന്നെ ആരുണ്ട്? ഒരു കാര്യം ചെയ്യാം, അപ്പുറത്തെ വീട്ടിൽ അവരുടെ കയ്യേക്കാലേ ഒന്ന് പോയി വീണ് നോക്ക്, ചിലപ്പോൾ സഹായിക്കുമായിരിക്കും എന്ന് പറയാണ്. ആര് രൂപയോ? ഏ ഇല്ല, ഞാൻ ഒരിടത്തേക്കും പോകാൻ പോകുന്നില്ല. ഉം വേറെ രണ്ടെണ്ണം രണ്ടെണ്ണങ്ങളുണ്ടല്ലോ, കിരണും കല്യാണി. എന്നാ പിന്നെ അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കാൻ പറയണം. നീ എന്തൊക്കെയാ മോളെ പറയണേ? ഞാൻ അങ്ങനെ പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ അങ്ങനെയൊന്നും പോകാൻ പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, ഉം എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഞാൻ പറയാനുള്ള പറഞ്ഞു. പിന്നെ ഒരു കാര്യം, ദേ എന്റെ മനുവേട്ടനെ വെറുതെ കുറ്റപ്പെടുത്താൻ വരണ്ട. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഇരുമ്പതിന്റെ ഞാൻ കൊണ്ട് മുറിയെ വെച്ചിട്ടുണ്ട്, ആരുടെയൊക്കെ തല തല്ലിപ്പൊളിക്കുമെന്ന് എനിക്ക് പോലും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം ശാരി മനസ്സിൽ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ നിന്റെ ഭർത്താവിന്റെ തല ആദ്യം തല്ലിപ്പൊളിക്കണ്ടേന്ന്. പിന്നീട് കല്യാണി കമ്പനിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ കിരൺ അവിടെയുണ്ട്. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അച്ഛനെ ഡിസ്ചാർജ് ആയെന്ന് പറയണം. എന്നിട്ടോ? എന്നിട്ട് പോയിട്ടുണ്ടെന്ന് പറയണം. ദേ കല്യാണി, നീ എന്നെ അയാളെ കൂടുതൽ വിശ്വസിക്കാനൊന്നും പോകണ്ടെന്ന് പറയാ. അതെന്താ? അയാൾ ചിലപ്പോഴേ നിന്നെ ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ട്. എന്നെ ഉപദ്രവിക്കാനോ? അതെ, അയാൾ തനിച്ച് താമസിക്കുന്ന വീട്ടിലേക്ക് ചെല്ലല്ലേ, ചിലപ്പോൾ അയാൾ വല്ല കമ്പ്യൂട്ടർ എടുത്ത് നിന്നെ തലക്കിട്ടടിക്കും. ഒരു കാലിലെ സ്വാധീനം ഇല്ലാത്തോളേ. എന്താ എന്താ കിരണേട്ട ഇങ്ങനെയൊക്കെ പറയണേ? എൻ്റെ അച്ഛനെ കുറിച്ചല്ലേ പറയണേ. അച്ഛൻ ദ്രോഹങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, പക്ഷെ എന്ന് പറഞ്ഞാലും ഇപ്പൊ അങ്ങനെയൊന്നും അല്ല, നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അച്ഛനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇങ്ങനെ കിരൺ പറഞ്ഞു, അത് പിന്നെ കല്യാണി നിനക്കറിയാലോ, നമ്മുടെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണ. പിന്നീട് കല്യാണം പറഞ്ഞാ, അത് പറഞ്ഞപ്പോ ഞാനൊരു കാര്യം ഓർത്തേ, ആ ഇന്നൊരു പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്നു പറയണ. ഏ പെൺകുട്ടിയോ? അതെ, ഒരു പുതിയ കൺസ്ട്രക്ഷൻ വർക്കിന്റെ കാര്യത്തിന് വേണ്ടി വന്നതാന്ന് പറയണ. പുതിയൊരു വർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയണ. അത് കേട്ടപ്പോ കല്യാണം ആഹാ കൊള്ളാലോ എന്ന് പറയണ. പിന്നെ അവര് ഇവിടെയുള്ളവരല്ല പുറത്തുള്ളവരാ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അറിഞ്ഞത് നമ്മുടെ കമ്പനി എത്ര ലീഡ് ചെയ്യുന്ന കമ്പനിയാന്നുള്ള കാര്യം. നേരെ ഇങ്ങോട്ടേക്ക് വന്നു.
വലിയ തുകയുടെ ഒരു പ്രോജക്റ്റാണ് നടക്കാൻ പോണെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കല്യാണിക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് കല്യാണി പറഞ്ഞു, പക്ഷെ ഇപ്പോഴാണെങ്കിൽ രണ്ടാമത്തെ ഒരു കുഞ്ഞിനെ പറ്റി ഞാൻ ചിന്തിച്ചായിരുന്നു, ഈ ഇങ്ങനെ തിരക്കായി കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ കല്യാണിയോട് പറയുകയാണ് കിരണ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, പോ കിരണേട്ടാ എന്നൊക്കെ പറഞ്ഞ് കിരണിനെ കളിയാക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.